നമസ്കാരം. PACHILAയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് കേരളത്തിൻ്റെ നെല്ലറയായ പാലക്കാടാണ്. പാലക്കാട് എലവഞ്ചേരിയിലെ നെൽകർഷകനായ അഡ്വക്കേറ്റ് ജിതേഷ് ജിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ജിതേഷ് ജി, നമസ്കാരം.
നമസ്കാരം.
കാലത്തെ വിതച്ചാൽ നേരത്തെ കൊയ്യാം എന്ന ഒരു പഴമൊഴി നമ്മുടെ നാട്ടിലുണ്ട്. കേരളത്തിലെ നെൽകർഷകർ അനുഭവിക്കുന്ന ദുരിതം, അതിൻ്റെ വിവിധ അന്വേഷണങ്ങളാണ് PACHILA ഇന്നത്തെ എപ്പിസോഡിലെ ലക്ഷ്യമാക്കുന്നത്. ജിതേഷ് ജി, ഇപ്പോൾ പാലക്കാട്ടെ നെൽകർഷകർ, പൊതുവേ കേരളത്തിലെ നെൽകർഷകർ ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തൊക്കെ പ്രതിസന്ധികളാണ് ഇന്ന് നെൽകർഷകർ അനുഭവിക്കുന്നത്?
പ്രധാനമായിട്ടും ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാത്തതാണ് അടിസ്ഥാന വിഷയം. അപ്പോൾ നെല്ല് മുതൽ മറ്റോ ഒട്ടനവധി, ഇപ്പോൾ അടയ്ക്കയായാലും കൊപ്രയായാലും തേങ്ങയായാലും എല്ലാ നാണ്യവിളകൾക്കും വില വളരെയധികം കുറഞ്ഞു കിട്ടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൃഷിക്കാർ കൃഷി ഇറക്കുന്ന ഒരുപാട് ചിലവുകൾ ചിലവാക്കിയിട്ടാണ് പാടത്തിലോട്ട് കൃഷി ഇറക്കുന്നത്. അപ്പം അതിന് മതിയായ വില കിട്ടിയാൽ മാത്രമേ കൃഷിക്കാരന് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. പ്രധാനമായിട്ടും ഒരു കാർഷിക മേഖലയിൽ കൃഷി ഇറക്കുക എന്ന് പറഞ്ഞാൽ മെയ് മാസം ഒരു 10-ാം തീയതിക്കുള്ളിലാണ് സാധാരണഗതിയിൽ കൃഷി ഇറക്കാറുള്ളത്. ഒന്നും ഫസ്റ്റ് ആദ്യത്തെ ക്രോപ്പ് എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ കൃഷി ഇറക്കുന്നത് ഒട്ടനവധി പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് കൃഷി ഇറക്കുന്നത്. കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾ, മറ്റു ഒട്ടനവധി വിഷയങ്ങൾ, ഇതെല്ലാം തരണം ചെയ്ത് തൊഴിലാളികളുടെ ലഭ്യതക്കുറവ്, അതിൽ സമയാസമയങ്ങളിൽ കൃഷി ഇറക്കി നല്ല രീതിയിൽ വിളവെടുക്കുക എന്നത് ഒരു കർഷകൻ്റെ ഒരു വെല്ലുവിളിയാണ്. പല ഘട്ടങ്ങളിലും കർഷകർ അവസാന ഘട്ടത്തിൽ ഉണങ്ങിപ്പോകുന്ന ഒട്ടനവധി വിഷയങ്ങൾ ഇപ്പോൾ തന്നെ ആ തൊട്ട് അപ്പുറത്ത് കാണുന്ന പല പാടങ്ങളും ഉണങ്ങി നിൽക്കുന്നതാണ് നമ്മൾ കാണാൻ പറ്റും.
ജലത്തിൻ്റെ ലഭ്യത ഒരു പ്രശ്നമാണ്.
ജലത്തിൻ്റെ ലഭ്യത കുറവാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പോൾ അവസാന ഘട്ടത്തിലാണ് ഉണങ്ങിപ്പോകുന്നത്. അപ്പോൾ അതിന് അത്രയും ചെലവഴിച്ചിട്ട് അവസാന ഘട്ടം ഉണങ്ങിപ്പോകുമ്പോൾ കർഷകൻ്റെ വേദന പറഞ്ഞു തീർക്കാൻ പറ്റാത്തൊരു വേദനയാണ്. അതിൽ പ്രധാന കർഷകർ ഈ നേരിടുന്ന വെല്ലുവിളിയിൽ പ്രധാനപ്പെട്ടത് ഉൽപ്പന്നങ്ങളുടെ ലഭ്യത. ആളുകൾ നമ്മൾക്ക് ഈ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അന്നം കൊടുക്കുക എന്നൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഒരു സാധാരണ ജനങ്ങൾക്ക് അന്നം പോറ്റുക എന്ന് പറഞ്ഞാൽ ഒരു കൃഷിക്കാരൻ്റെ ഏറ്റവും വലിയ മനസ്സിലുള്ള ആനന്ദമാണ്. കാരണം ഒരു 10 ആൾക്ക് അന്നം പോറ്റാൻ കഴിഞ്ഞു എന്നൊരു വലിയൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു നല്ല രീതിയിൽ കൃഷി വിളവെടുത്ത് കഴിഞ്ഞാൽ അത് കൃഷി ഇറക്കാൻ കഴിയുന്ന, അത് ഇറക്കുന്നതോടൊപ്പം തന്നെ നല്ല രീതിക്ക് വിളവെടുക്കാൻ കഴിയുമ്പോഴും നമുക്കുള്ള സംതൃപ്തി എന്ന് പറഞ്ഞാൽ ഒട്ടനവധി ആളുകൾക്ക് അന്നം കൊടുക്കാൻ കഴിയും എന്നതാണ് സംതൃപ്തി. അതിലൊരു ആത്മതൃപ്തി കർഷകനുണ്ടാവുന്നത് വളരെ വലുതാണ്. ഇന്ന് ഇന്ത്യയിൽ തന്നെ 80% കർഷക ആളുകളെ ആശ്രയിച്ചിട്ടാണ് രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ദുരിതം പേറുന്നതും കർഷകർ തന്നെയാണ്. ഇപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ നെൽകർഷകരുടെ കാര്യത്തിൽ നിന്ന് പറയാം. 2021 8 രൂപ 60 പൈസയാണ് സംസ്ഥാനം പ്രോത്സാഹനമായിട്ട് നൽകിയത് കർഷകന് താങ്ങുവിലയുടെ സമ്പ്രദായത്തിൽ.
കേന്ദ്രം 21 രൂപ ചില്ലറ ഇല്ല കാലഘട്ടത്താണ് 8 രൂപ 60 പൈസ കൊടുത്തത്. പിന്നെ ഘട്ടം ഘട്ടമായിട്ട് അത് കേന്ദ്രം കൂട്ടുന്തോറും 2022-ലും 23-ലും കുറച്ച് കുറച്ച് വരുന്ന സമ്പ്രദായമാണ് നമ്മൾ കണ്ടത്. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ 8.60 സംസ്ഥാന പ്രോത്സാഹനമായി കൊടുത്തത് 21-ൽ കൊടുത്തത് പിന്നെ അത് 7.80 മാറി. ഇപ്പോൾ 6 രൂപ 37 പൈസയിലേക്കിട്ട് കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്രം കൂട്ടുന്തോറും കർഷകർ സംസ്ഥാനം കുറയ്ക്കുന്നൊരു സമ്പ്രദായം നമ്മൾ അടുത്ത കാലത്ത് കണ്ടുവരുന്ന ഒരു വിരോധാഭാസമാണ്. പെട്രോളിയം പോലുള്ള മറ്റു ഉൽപ്പന്നങ്ങൾ കേന്ദ്രം കൂട്ടുമ്പോൾ സംസ്ഥാനം ആനുപാതികമായി അതിൻ്റെ ഗുണം സംസ്ഥാനത്തിന് കിട്ടുന്നു, സസ്യനത്തിൽ കൂട്ടുന്നു. പക്ഷേ ഈ നെല്ല് താങ്ങുവിലയുടെ വിഷയത്തിൽ മാത്രം കേന്ദ്രം കൂട്ടുന്തോറും കുറയ്ക്കുന്നൊരു സമ്പ്രദായമാണ് കണ്ടത്. അടിസ്ഥാനവർഗ വിഭാഗമായ കർഷകരെ കേന്ദ്രവും അതുപോലെ സംസ്ഥാനവും സഹായിക്കുന്നില്ല എന്നൊരു വലിയൊരു ആപൽഘട്ടമായ ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് കർഷകർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കർഷകർ വിളവ് ഇറക്കിക്കഴിഞ്ഞാൽ ആ വിളവ് കൃഷി ചെയ്ത് എടുത്ത് അരിയാക്കി പൊതുമേഖലയിൽ എത്തിക്കുമ്പോൾ, പൊതുജനങ്ങളുടെ വിപണിയിൽ എത്തിക്കുമ്പോൾ കർഷകർക്ക് ലഭിക്കുന്നത് തുച്ഛമായ വിലയാണ്. ഒന്ന് നോക്കണം, ഇന്നത്തെ അരിയുടെ മാർക്കറ്റ് 50 രൂപയാണ്. എങ്ങനെയായാലും ഈ കേന്ദ്രത്തിൻ്റെ കണക്ക് പ്രകാരം 3400 രൂപയുടെ ലാഭമാണ് അവർക്ക് കിട്ടുന്നത്. അതിൽ 2183 രൂപയാണ് കേന്ദ്രം അനുവദിച്ച താങ്ങുവില. അപ്പോൾ അത് നമ്മൾ അത് വെച്ച് കണക്കാക്കുകയാണെങ്കിൽ ഏറെക്കുറെ 1217 ഉറുപ്പ്യോളം ഈ ഇവർക്ക് ലാഭമായിട്ട് തന്നെ കിട്ടും. ഈ അരി ഉൽപ്പന്നങ്ങൾ എത്തുമ്പോൾ ലാഭമായിട്ട് തന്നെ കിട്ടും. അത്രയും ലാഭങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കാലാവസ്ഥയിലാണ്, ഈ സന്ദർഭത്തിലാണ് കർഷകരെ ചൂഷണം ചെയ്യുന്ന സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും നടപടികളെ മുന്നോട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ലോൺ സമ്പ്രദായം, ഇപ്പോൾ PRS-ലൂടെ നമുക്ക് കർഷകരുടെ നെല്ല് ഉൽപ്പന്നം വിറ്റ് കഴിഞ്ഞാൽ കിട്ടുന്നത് PRS കൈ കിട്ടും. ആ PRS-ലൂടെ കൊടുത്ത പൈസ കിട്ടുന്നില്ല. PRS നമ്മൾ ബാങ്കിൽ കൊണ്ട് പണയപ്പെടുത്തിയാൽ മാത്രമേ, നമ്മൾ ആൾജാമ്യമായിട്ട് രണ്ടോ മൂന്നോ ആൾ ഷോർട്ടേജ് ഒപ്പിട്ട് ഒരു പണയപ്പെടുത്തിയാൽ മാത്രമേ ബാങ്കുകാർ നമുക്ക് നെല്ലിൻ്റെ പൈസ നമുക്ക് തരുന്നുള്ളൂ. അത് 6 മാസം, 7 മാസം, 8 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പല ആളുകൾക്കും നെല്ലിൻ്റെ പൈസ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 6 മാസക്കാലത്ത് നമ്മൾ വിപണി, നമ്മുടെ ഉൽപ്പന്നം ജനങ്ങൾ വിറ്റ് ജനങ്ങളിലേക്ക് എത്തി, ജനങ്ങളത് ഭക്ഷിച്ച് അത് വിസർജ്യമായി പുറത്തു പോയിട്ടും കർഷകൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്നില്ല. അത് വല്ലാത്തൊരു പ്രതിസന്ധിയാണ് കർഷകൻ ഉണ്ടാക്കുന്നത്. കർഷകനുണ്ടാക്കുന്ന ഉൽപ്പന്നം ജനങ്ങളിലൂടെ അത് പുറത്തോട്ട് പോയി. എന്നിട്ടും കർഷകന് അതിൻ്റെ വില കിട്ടുന്നില്ല എന്ന് പറഞ്ഞൊരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് കർഷകർ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ വളരെ കാലങ്ങളായിട്ട് ഈ കർഷക മേഖലയിൽ തന്നെ പിടിച്ചു നിൽക്കുന്ന ആളുകൾക്ക് അത് പിടിച്ചു നിൽക്കാൻ പറ്റാതെ മറ്റു മേഖലകളിലേക്ക് കടന്നു പോകുന്ന ഒരു സമ്പ്രദായം നമ്മൾ കണ്ടുവരുന്നത്.
പല പല പ്രതിസന്ധികളിലൂടെയാണ് ഇന്ന് നെൽകർഷകൻ കടന്നു പോകുന്നതെന്നാണ് അഡ്വക്കേറ്റ് ജിതേഷ് ജി നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കർഷകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ അറിവുകളും അനുഭവങ്ങളുമാണ് നമ്മൾക്ക് അദ്ദേഹം പകർന്നു തരുന്നത്. വിത്താഴം ചെന്നാൽ പത്തായം നിറയും എന്ന് കേട്ടിട്ടുണ്ട്. അതൊരു പഴഞ്ചൊല്ലാണ്. ശരിക്കും പാലക്കാട്ടെ കർഷകരുടെ പത്തായം നിറയുന്നുണ്ടോ?
പത്തായം നിറയുന്നില്ല. കാരണം പാലക്കാട് പ്രതിസന്ധികളിൽ കടന്നു പോകുന്ന കർഷകരുടെ എപ്പോഴും ദുരിതങ്ങൾ മാത്രമേ പെയ്തിട്ടുള്ളൂ. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അത് കാലങ്ങളിലായിട്ട് അങ്ങനെ തന്നെയാണ്. ഏത് കാലഘട്ടത്തിലും അത് തന്നെയാണ് കർഷകൻ്റെ അവസ്ഥ. പ്രധാനമായിട്ടും കർഷകൻ ഒരു വിളവ് ഇറക്കുമ്പോൾ കർഷകൻ ഒരുപാട് അതിനുവേണ്ടി പൈസ സ്വരൂപിക്കേണ്ടത്. ഈ സാധാരണപ്പെട്ട നാട്ടിൻപുറത്തെ കർഷകരുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ആണ് പണയപ്പെടുത്തിയാണ് കർഷകർ കൃഷിയിലോട്ട് ഇറങ്ങുന്നത്. അത് വലിയ പ്രതീക്ഷയോടുകൂടി ഇറങ്ങുന്നത്. പ്രകൃതിയെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് പ്രതീക്ഷയോടുകൂടി ഇറങ്ങുന്ന കർഷകർ ചില കാലഘട്ടങ്ങളിൽ അത് ചതിക്കുമ്പോൾ അവനുണ്ടാകുന്ന നഷ്ടം വലിയ നഷ്ടമാണ്. അപ്പോൾ ഒരു കാലഘട്ടത്തും പത്തായം നിറയ്ക്കാന്നൊരു വ്യാമോഹം മാത്രമേ നിൽക്കൂ. എങ്കിലും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും കർഷകൻ സ്വയം ആത്മസംതൃപ്തിയും കൊണ്ട് പത്താൾക്ക് അന്നം കൊടുക്കാനുള്ള കർഷകൻ്റെ ആത്മസംതൃപ്തിയും കൊണ്ട് മാത്രമാണ് കർഷകൻ പലപ്പോഴും ഇത് വിടാതെ തുടർന്നത്. പക്ഷെ ഒന്ന് പ്രധാനമായി മനസ്സിലാക്കണം, ഈ കർഷകൻ സ്വർണം പോലുള്ള ഉൽപ്പന്നങ്ങൾ ബാങ്കിൽ പണയപ്പെടുത്തി ഇതിലോട്ട് ഇറങ്ങുമ്പോൾ കൃത്യസമയത്തിന് കൊയ്തെടുക്കുന്ന ഉൽപ്പന്നത്തിന് വില കിട്ടിയാൽ മാത്രമേ ആ സ്വർണം തിരിച്ചെടുക്കാനും അടുത്ത സീസണിൽ അതേ സ്വർണം രണ്ടാമത് കൊണ്ട് പണയം വെച്ച് അടുത്ത സീസണിലോട്ട് പലപ്പോഴും ചെറുകിട കർഷകർക്ക് ഇറക്കാൻ കഴിയുന്നുള്ളൂ. ഇപ്പോൾ ഇന്നത്തെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ 6 മാസത്തിലധികം കാലഘട്ടത്തിൽ നെല്ലിൻ്റെ പണം കിട്ടാതെ കാത്തിരിക്കുന്ന അവസ്ഥ ഇപ്പോഴും ചിറ്റൂർ മേഖലയിൽ 6 മാസത്തിലധികമായി നെല്ലിൻ്റെ പൈസ കിട്ടാത്ത ആളുകൾ ഇപ്പോഴും നിലവിലുണ്ട്. എനിക്കറിയാവുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അപ്പോൾ ഇവർ അടുത്ത സീസണിലോട്ട് അവർ കൃഷി ഇറക്കണമെങ്കിൽ നാട്ടുപലിശക്കാരെ ആശ്രയിക്കേണ്ടി വരികയാണ്.
വട്ടിപ്പലിശ,
വട്ടുപലിശക്കാർ, അത് ഏറ്റവും സങ്കടകരമായ വിഷയമാണ്. വട്ടിപ്പലിശക്കാരെ ആശ്രയിക്കാൻ തന്നെ ഇവിടെയെല്ലാം തമിഴ്നാടിൻ്റെ ബോർഡറായതുകൊണ്ട് ഇവിടെ ചെല്ലുവട്ടിക്കാരെന്ന പേരിൽ അറിയപ്പെടുന്ന വട്ടിപ്പലിശക്കാർ ബൈക്കിൽ വരും. ആ കൊടും പലിശയാണ്.
കൊടും പലിശയാണ്.
100-ന് 10 രൂപ എന്ന കണക്കിനുള്ള പലിശ കൊടുത്തിട്ടാണ് പലപ്പോഴും അത് വീട്ടമ്മമാർക്ക് കൊടുക്കുള്ളൂ, ആണുങ്ങൾക്ക് കൊടുക്കുക അവർക്ക് വൈമുഖ്യമാണ്. കാരണം അവരെ വീട്ടമ്മമാരാകുമ്പോൾ കൃത്യമായിട്ട് രീതിയിൽ അത് തിരിച്ചടയ്ക്കുമെന്ന പ്രത്യാശയോടുകൂടിയാണ് ഭീഷണിപ്പെടുത്താം. അങ്ങനെ പല ആനുകൂല്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും ഈ വട്ടിപ്പലിശക്കാർ വീട്ടമ്മമാർക്ക് കൊടുക്കുള്ളൂ. അവർ 5000 10,000 രൂപ അത് എടുത്തിട്ട് കൃഷി ഇറക്കുമ്പോൾ അവർക്ക് തിരിച്ച് പ്രതീക്ഷിക്കുന്നത് ഈ കൃഷി കൊയ്ത ശേഷം തിരിച്ച് അടം മീട്ടാമെന്ന ധാരണയാണ്. പക്ഷെ ആ ധാരണയാണ് അമ്പേ പൊളിഞ്ഞു പോകണം പലപ്പോഴും. കാരണം 6 മാസത്തോളം കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ രണ്ടാമത് കൃഷി ഇദ്ദേഹം ഇറക്കാൻ ഇവർക്ക് കഴിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. രണ്ടാമത് കൃഷി ഇറക്കുമ്പോഴും ഇതുപോലെ മറ്റ് വട്ടുപലിശക്കാരെ തേടിപ്പോകേണ്ട അവസ്ഥയിലേക്കാണ്. ഈ വെച്ച സ്വർണ്ണം എടുക്കാനും കഴിയുന്നില്ല, അതിന് കൂട്ടുപലിശ ആവുകയും ചെയ്യും. അങ്ങനെ ഒട്ടേറെ ദുരിതങ്ങളാണ് കർഷകൻ എന്നും പറയാനുള്ളത്. ഈ 3 തവണ കർഷകർക്ക് വില കൂട്ടിയപ്പോഴും കേന്ദ്രം സംസ്ഥാനം കുറച്ചത് തന്നെ സംസ്ഥാനം ഗവൺമെൻറ് കർഷകരോട് കാണിക്കുന്ന അതിഭയങ്കരമായ വെല്ലുവിളിയാണ്. അത് യാതൊരു സംശയവുമില്ല. പിന്നെ ആളിയാറുടെ കാര്യം, ആളിയാറിൽ കിട്ടേണ്ട വെള്ളം കിട്ടാത്തത് കൊണ്ട് ചിറ്റൂർ മേഖലയ്ക്ക് ഉണക്കത്തിലാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കടുത്ത വേനൽ പല കൃഷികളും ഉണങ്ങി.
കടുത്ത വേനലാണ് അല്ലേ? ഈ മാസം തന്നെ നല്ല വേനലാണ് ഇപ്പോൾ പാലക്കാട് അനുഭവിക്കുന്നത്, പ്രത്യേകിച്ച് ഈ മേഖലയ്ക്ക്.
നല്ല നല്ല വേനൽ, ചൂട് വളരെ കൂടുതലാണ്. 40, 42, 43 ഡിഗ്രി വരെ ചൂട് എത്തുന്ന മേഖലയാണ് പാലക്കാട് ടൗൺ പ്രത്യേകിച്ച്. ചിറ്റൂർ മേഖലയും അതുപോലെ തന്നെ വളരെ ചൂട്.
ഇപ്പോൾ വക്കീല് കർഷകനാണ്, പൊതുപ്രവർത്തകനാണ്, അതോടൊപ്പം അഭിഭാഷക വൃത്തിയുമുണ്ട്. മൂന്ന് കാര്യങ്ങളിലാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? സ്വാഭാവികമായും സമൂഹത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ആഗോളതാപനം മൂലം വലിയ കാലാവസ്ഥ വ്യതിയാനമാണ് നമ്മുടെ സംസ്ഥാനത്തും പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാലാവസ്ഥ വ്യതിയാനം എങ്ങനെയാണ് നെൽകർഷകനെ ബാധിക്കുന്നത് എന്നൊന്ന് പറയാമോ?
കാലാവസ്ഥ വ്യതിയാനം നെൽകർഷകരെ നേരിട്ട് തന്നെ ബാധിക്കും. കാരണം സമയത്തിന് വിളവിറക്കാൻ കഴിയാതിരുന്നാൽ അത് ആദ്യ പരാജയം അവിടെ നിന്ന് തുടങ്ങുന്നത്.
ഏറ്റവും പ്രാഥമികമായി വേണ്ടത്
കൃത്യമായ പ്രാഥമികമായ ഒരു കാര്യമാണ് കാലാവസ്ഥ വ്യതിയാനം. ഇറക്കേണ്ട സമയത്ത് കൃഷി ഇറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെ ആദ്യം തന്നെ താളം തെറ്റിയ തുടക്കമായിരിക്കും കർഷകനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് കാലാവസ്ഥ വ്യതിയാനം നേരിട്ട് ബാധിക്കുന്ന കർഷകരെ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
ആദ്യം ബാധിക്കുന്ന നെൽകർഷകരെയാണ്.
ആദ്യം ബാധിക്കുന്ന നെൽകർഷകരാണ്. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും വലിയ പ്രതിസന്ധി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് കാട്ടുമൃഗങ്ങളുടെ ശല്യമാണ്. ആന, പന്നി, മാന് ഇതാണ് ഏറ്റവും കൂടുതൽ ഈ ചിറ്റൂർ മേഖലയിലും കൊല്ലങ്കോട് മേഖലയിലും മറ്റു മേഖലയിലും ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ട് വിഷയം. ആന തെങ്ങുകളെ എല്ലാം പുഴക്കിയിടും. അതുപോലെ തന്നെ കവുങ്ങ്, വാഴ.
അല്ല, അത് കാലാവസ്ഥ വ്യതിയാനത്തിന്റെ വേറൊരു മുഖമാണ്.
കാലാവസ്ഥയുടെ വേറെ മുഖമാണ്. അവിടെ വനത്തിൽ വെള്ളം, അതെ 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 വനത്തിൽ വെള്ളം കിട്ടാതിരിക്കുമ്പോഴാണ് താഴോട്ട് ഇറങ്ങി വരുന്നത്.
വനത്തിലേക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും കിട്ടാതെ വരുമ്പോൾ
ആനയായാലും മാനായാലും പന്നിയായാലും എല്ലാം താഴോട്ട് ഇറങ്ങുന്നത്.
നേരെ തൊട്ടടുത്ത് തന്നെയല്ലേ നെല്ലിയാമ്പതി വനമേഖലയും.
നെല്ലിയാമ്പതി മല മുകളിൽ തന്നെയാണ്. എൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പിക്കുളം. ഇവിടെ എല്ലാം ഫെൻസിങ് ഉണ്ടെങ്കിലും ഫെൻസിങ് നാമമാത്രമേ ഫെൻസിങ് പല ഫോറസ്റ്റുകാർ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇറങ്ങി താഴോട്ട് വരികയാണ് പതിവ്. വെള്ളം കുടിക്കാനായിട്ട് പലപ്പോഴും വരുന്നത്. പക്ഷെ അത് കർഷകർക്ക് ഒട്ടനവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന സത്യാവസ്ഥ ജീവിതം ചൊല്ലി.
അവന്റെ ജീവിതം ചവിട്ടി പതിച്ചങ്ങ് പോവുകയാണ്.
ഒരു കർഷകൻ ഈ വിള എടുക്കാൻ പാകത്തിൽ നിൽക്കുമ്പോഴാണ് പന്നി വന്ന് അതിനെ ചുഴറ്റി ഈ പിറ്റിലോടുകൂടി എടുത്ത് വലിച്ചെറിയുന്ന ഒരു സമയം. ചളിയെല്ലാം അത് പന്നിയുടെ കുട്ടികളൊക്കെ വന്ന് കളിക്കുകയാണ്. പക്ഷേ ഓരോ കൂട്ടമായി അത് ചെയ്യുമ്പോൾ ഒട്ടനവധി നെല്ല് നഷ്ടപ്പെടും. കർഷകൻ അതിന് പന്നിയെ വെടിവെക്കാൻ ഗവൺമെൻറ് തലത്തിൽ ഓർഡർ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് പ്രാക്ടിക്കലല്ല. കാരണം ചോദിച്ചാൽ ഫോറസ്റ്റുകാരുടെ അപ്രൂവൽ നേരത്തൊക്കെ വേണമായിരുന്നു. ഇപ്പോൾ പഞ്ചായത്തിലോട്ട് കൈമാറി. ഇപ്പോൾ പഞ്ചായത്തിലോട്ട് കൈമാറി പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗ് കൂടിയിട്ടാണ് ഒരു അപേക്ഷ ഞാൻ കൊടുക്കുക. ഞാൻ തോക്കുള്ള ലൈസൻസ് ഉള്ള ഒരാളാണെങ്കിൽ ഞാനൊരു അപേക്ഷ പഞ്ചായത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ബോർഡ് തീരുമാനിച്ചിട്ടാണ് എൻ്റെ പാടത്ത് ലൈസൻസുള്ള തോക്ക് കൊണ്ട് എനിക്ക് വെടിവെക്കാനുള്ള അധികാരം തന്നെ. അത് പഞ്ചായത്ത് മെമ്പർ വന്ന് നോക്കും, പഞ്ചായത്തിൻ്റെ സ്റ്റാഫ് വന്ന് നോക്കും, അതെല്ലാം. എന്നിട്ട് അത് മണ്ണെണ്ണയെല്ലാം ഒഴിച്ച് അത് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അത് കുഴിച്ചിട്ടാൽ മാത്രമേ അത് പൂർണ്ണമാവുള്ളൂ. അതിലേതെങ്കിലും തരത്തിൽ തെറ്റായ രീതിയിൽ ആളുകളത് ചെയ്തു കഴിഞ്ഞാൽ അതിനെതിരെ ഫോറസ്റ്റ് കേസ് വന്ന് ജാമ്യമില്ലാത്ത വകുപ്പിൽ ഉള്ളിലും പെടും. വളരെ ദുഷ്കരമാണ് ഈ സംഗതി. ഇപ്പോൾ തന്നെ
ഫെൻസിങ് ബലപ്പെടുത്തി കൃഷിഭൂമികൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു, അല്ലേ?
അത് സംരക്ഷിക്കുക എന്നതാണ്
പിന്നെ വനത്തിൽ സഫീഷ്യൻ്റായ ഫുഡും വെള്ളവും കിട്ടത്തക്ക രീതിയിൽ അവിടെ ഏർപ്പാട് ചെയ്യുക, വനത്തിൽ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും സഫീഷ്യൻ്റായി നീർച്ചാലുകൾ തെളിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടതാണ്.
അവിടെ ഏർപ്പാട് ചെയ്യണം പലവട്ടെ. അതെല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യേണ്ടതാണ്. പക്ഷെ ആധ്യാത്മികമായി ഇതിൻ്റെ നഷ്ടം സംഭവിക്കുന്ന കർഷകനാണ്.
അല്ലാതെ ഈ ക്ഷുദ്രജീവികളെ വെടിവെക്കുന്നവർക്ക് ജാമ്യമില്ലാതെ കേസെടുക്കുന്നതിന് എത്രയോ നല്ലതാണ്.
അത്ര.
അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്യണം.
അപ്പോൾ അതുകൊണ്ട് ഈ പഞ്ചായത്തിൽ ഈ അപേക്ഷ കൊടുത്താൽ ഇതിനുള്ള സൗകര്യം ഉണ്ടെങ്കിലും അത് പ്രാക്ടിക്കലായി ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ നാട്ടിൻപുറത്ത് ഇന്ന് രാത്രി ഇന്ന് പകൽ വന്നിറങ്ങുന്ന പന്നി കണ്ടിട്ട് നാളെ നമ്മൾ പന്നിക്ക് വേണ്ടിയിട്ടുള്ള തടയാൻ വേണ്ടിയുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് പഞ്ചായത്തിൽ ഒരു അപേക്ഷ കൊടുക്കുകയാണ് വേണ്ടത്. പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്താൽ അത് പഞ്ചായത്ത് അടുത്ത ബോർഡിൽ വെക്കും. മാസത്തിലൊരിക്കൽ കൂടുന്ന ബോർഡായിരിക്കും. അടുത്ത ബോർഡിൽ അത് വെക്കും. അടുത്ത ബോർഡിൽ വെച്ച് ഇന്നയാളുടെ കൃഷിയിൽ ഒരു അപേക്ഷ തന്നിട്ടുണ്ട്, അയാൾക്ക് ലൈസൻസ് ഉള്ള ആളായതുകൊണ്ട് അയാൾക്ക് കൃഷി തരിശപ്പോൾ ഇത് പ്രാക്ടിക്കൽ മാത്രമല്ല ഈ തോക്കുള്ള ആളുകൾ ഇവിടെ പഞ്ചായത്തിൽ തന്നെ ഒന്നോ രണ്ടോ പേരുള്ളൂ.
അപ്പോഴത്തേന് കൃഷി തകരിശായി കഴിഞ്ഞു, ഇത് കയറി ഇറങ്ങി.
വളരെ ദൗർബല്യമാണ്. പലവരും ലൈസൻസ് തോക്ക് ലൈസൻസ് പുതുക്കാറില്ല.
അല്ല വക്കീലെ, ഈ എനിക്ക് തോന്നുന്നത് മയിലിപ്പോൾ സർവ്വസാധാരണമായി നാട്ടിൻപുറത്ത്.
മയിൽ സർവ്വസാധാരണം വളരെ കൂടുതലാണ്.
മയിലിന്റെ ശല്യം എങ്ങനെയാണ് നെൽകൃഷിക്ക്?
ഈ അടുത്ത കാലത്ത് തന്നെ അത് കൊത്തി വലിച്ചെടുക്കും.
അത് കൊത്തി തിന്നുക,
കതിരങ്ങനെ വലിച്ചെടുക്കുന്നു പതിവാണ് വലിച്ചെടുക്കാൻ.
മൊത്തത്തിൽ കൊണ്ടുപോവുക, പിന്നെ ആ കറ്റ മാത്രമേ ഉള്ളൂ.
അതെ, കറ്റ മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഇത് സ്റ്റേറ്റ് ഹൈവേൻ്റെ ഓരോ ആണ് ഈ പറയുന്നത്, സ്റ്റേറ്റ് ഹൈവേ ആണ്. പല സന്ദർഭങ്ങളിലും ഈ റോഡ് പാസ് ചെയ്യുന്ന മയിലും പന്നിയും മറ്റു വാഹനങ്ങളെ ഇടിച്ചിട്ട് പോകുന്ന സമ്പ്രദായം നമ്മൾ കണ്ടതാണ്, പലപ്പോഴും കണ്ടതാണ്. കാരണം അത്രയും രൂക്ഷമായിരിക്കണോ, കൂടുതലാണ് ഈ മയിലിൻ്റെയും അതുപോലെ തന്നെ പന്നി മറ്റുള്ളതിൻ്റെയും.
കൂടുതലാണ്. അത് ഒരു 600 ആന നിൽക്കേണ്ട വനവിസ്തൃതിയിൽ 6000 ആന നിൽക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ, അത് തന്നെയാണ്. പിന്നെ മാന് ഏറ്റവും കൂടുതൽ മാനിറങ്ങുന്ന ഏരിയകളിലൊരാണ് എലവഞ്ചേരി, അതുപോലെ തന്നെ
മാൻ പോലെയുള്ള ഇത് ചവിട്ടി മെതിച്ച് കളയും അല്ലേ?
അതെ ചവിട്ട് മെച്ചുകൾ. അതുപോലെ തന്നെ ഈ മാങ്ങാ കൃഷി, മാംഗോ സിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് മുതലമട പഞ്ചായത്ത്.
മുതലമട
അവിടെ ഏറ്റവും കൂടുതൽ മാനിൻ്റെ ഉപദ്രവം കൊണ്ടാണ് ഈ മാവ് പൂക്കുമ്പോൾ സമയത്ത് ഇല തൊട്ട് അതെല്ലാം മാനിനെത്തുന്ന ഭാഗം മുഴുവൻ കടിച്ചു തിന്നും.
കടിച്ചു തിന്നു, കടിച്ചു തിന്നു.
അത്തരം നഷ്ടങ്ങളാണ് മാനും ഉണ്ടാക്കുന്നത്. പക്ഷെ ഇതിനൊന്നും സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് വസ്തുത. നാമമാത്രമായി എന്തെങ്കിലും നഷ്ടങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് കടമ്പകൾ കിടക്കുന്നു. പലപ്പോഴും അത് അവസാനം എത്തുന്നില്ല. പല ഘട്ടങ്ങളിൽ അത് എത്താതെ പോവാണ് കർഷകൻ്റെ കൈകളിലേക്ക്.
പൊതുവേ നമ്മളിപ്പോൾ കുറേ അധികം കർഷകരെ കണ്ടപ്പോൾ ഈ വനസമീപത്തുള്ള കർഷകരുടെ എല്ലാം പരിവേദനം ഒന്നു തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ പറയപ്പെട്ട പ്രതിസന്ധികൾക്കിടയിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന രോഗബാധകൾ നെൽകൃഷിയെ ഗുരുതരമായി ബാധിക്കാറുണ്ട്. എന്തൊക്കെ തരം രോഗങ്ങളാണ്, അല്ലെങ്കിൽ അതിനെ അതിജീവിക്കുവാൻ എന്തൊക്കെ പ്രതിവിധികളാണ് നിങ്ങൾ കർഷകർ ചെയ്യുന്നത്?
പ്രധാനമായിട്ടും കൃഷി ഇറക്കുന്ന കാലഘട്ടത്തിൽ തന്നെ പലപ്പോഴും ഈ പുഴുക്കേട് വരാം, ഞാറ്റുകണ്ടത്തിലൊക്കെ പുഴുക്കേട് വരാൻ സാധ്യതയുണ്ട്. പുഴു വന്ന് അതിൻ്റെ തലപ്പ് കടിച്ചു പോയി വല്ല കുറ്റി പോലെയാവും. അപ്പോൾ അതിനാദ്യം തന്നെ മരുന്നടിക്കേണ്ടി വരും. അത് ക്രമേണ പോയി പലപ്പോഴും അതുപോലെ തന്നെ ഈ പുഴുക്കേട് പല തരത്തിലാവും. ഓല ചുരുട്ടി, ഓല കരിച്ചൽ, ഒട്ടനവധി അസുഖങ്ങൾ ഇതിൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് വരാറുണ്ട്. പലപ്പോഴും നമുക്ക് അവസാനമായി കാണുന്നത് ഈ മുഞ്ഞ പോലുള്ള പ്രധാനപ്പെട്ട മാരകമായ രോഗമാണ് കൃഷിക്കാരെ വല്ലാതെ അലട്ടുന്നത്. അതൊരു തരം ക്യാൻസറാണ്. കൃഷി ഒരു തലേന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഒരു മൊത്തം അങ്ങോട്ട് പോയിട്ട് ചപ്പ പോലെ ഒന്നും ഉണ്ടാവില്ല, ഒരു തരി നെല്ലുണ്ടാവില്ല, ഒരു നെല്ല് പോലും എടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക്. ആക്ച്വലി കൃഷിയിൽ ക്യാൻസറാണ് മുഞ്ഞ. അത്തരം പ്രതിസന്ധികളിലൂടെ തരണം ചെയ്തിട്ടാണ് പലപ്പോഴും കർഷകർ പത്താൾക്ക് അന്നം ഊട്ടാനുള്ള അവൻ്റെ മനസ്സ് കാണിക്കുന്നത്. പലപ്പോഴും പ്രകൃതിയും സർക്കാരും എല്ലാം അതിനെതിരെ നിൽക്കുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടുന്ന സന്ദർഭത്തിലാണ് പലപ്പോഴും കർഷകരും പോകുന്നത്.
കർഷകർ ഒറ്റയ്ക്കും, സർക്കാരുമില്ല, പ്രകൃതിയില്ല,
കർഷകർ തനിച്ചു ആവും, പ്രകൃതിയില്ലാത്ത അവസ്ഥയിൽ. പിന്നെ പ്രതീക്ഷകളാണ് കർഷകനെ എപ്പോഴും കൃഷിയിലോട്ട് മുന്നോട്ട് നയിക്കുന്നത്.
മുന്നോട്ട് നയിക്കും.
ആ പ്രതീക്ഷകളിലൂടെയാണ് വർഷാവർഷങ്ങളിലും കാലാകാലങ്ങളിലും കൃഷി ഇറക്കിക്കൊണ്ടുള്ള അവൻ്റെ മനസ്സും പ്രവണത.
ഉഴുതു തിന്നുന്നവരെ തൊഴുതു തിന്നണമെന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്.
അതെ
തൊഴുതു തിന്നുന്നത് മാത്രമല്ല, അള്ളു വെച്ച് അവൻ്റെ യാത്രകളെ തടസ്സപ്പെടുത്തുക കൂടി ചെയ്യാണ്.
അതെ അതെ. കർഷകനെ ഇപ്പം നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ പല നടപടി നമ്മൾ കണ്ടു, അള്ള് വെച്ചിട്ട് പലപ്പോഴും കർഷക സമരം എതിർക്കുകയാണ്. ഈ 10 വർഷത്തിനുള്ളിൽ 1 ലക്ഷത്തിലധികം കർഷകർ മരണപ്പെട്ടു പോയിട്ടുണ്ട് ആത്മഹത്യയിലൂടെ മറ്റു പലതരം തരത്തിലും. കർഷക ആത്മഹത്യയിലൂടെ 1 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ മരണപ്പെട്ടത് ഇപ്പോൾ റിപ്പോർട്ടുകൾ, അത് നാഷണൽ വൈഡുള്ള റിപ്പോർട്ടാണ്, അല്ലാതെ വെറുതെ പറയുന്നതല്ല, ആ റിപ്പോർട്ട് തന്നെ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഈ കർഷക സമരം ഈ അടുത്ത കാലത്ത് തുടങ്ങിയ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയത് മൂന്നോളം ആളുകൾ മരണപ്പെട്ടു.
കാർഷിക മേഖലയിൽ നിന്നും സ്ഥിരം കേൾക്കുന്ന ഒരു പരിവേദനമാണ് പണിക്ക് ആളിനെ കിട്ടുന്നില്ല എന്നുള്ളത്. പാലക്കാട്ട് പണിക്ക് ആളിനെ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ കൂലി വർധനവ്, പണിക്ക് ആളിനെ കിട്ടായ്മ, ഇത് രണ്ടും നമ്മുടെ കൃഷിയെ ബാധിക്കുന്നുണ്ടോ?
ഏറ്റവും കൂടുതൽ ഈ രണ്ട് വിഷയങ്ങളാണ് പാലക്കാട് നെൽകർഷകർ ബാധിക്കുന്നത്.
ആ ആ ആ
പ്രധാനമായിട്ടും കൂലിയുടെ കാര്യത്തിൽ തമിഴ്നാടും മറ്റു മേഖലകളിലുള്ള കൂലിയെ ആശ്രയിച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ ഇരട്ടി കൂലിയുള്ള സ്ഥലമാണ് keralam.
ആ
കേരളത്തിൽ പ്രത്യേകിച്ച് ഈ മേഖലയിൽ, കർഷക മേഖലയിൽ കൂലി സ്ത്രീ ജനങ്ങൾക്ക് 350 തൊട്ട് 400 രൂപ വരെയും പുരുഷ ജനങ്ങൾക്ക് 700 തൊട്ട് 800 രൂപ വരെയുമാണ്
ആ ആ കൂലി ആ
കൂലിയായിട്ട് കൊടുത്തു വരുന്നത്. അത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇവിടെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കർഷകനെ ഏറ്റവും കൂടുതൽ
കൂടുതലാണെന്ന് പറയാൻ കഴിയുമോ? പൊതുവിപണിയിലെ വിലക്കയറ്റം
അല്ല, പൊതുവിപണി വിലക്കയറ്റം സംബന്ധിച്ചോളം തൊഴിലാളികളെ സംബന്ധിച്ചോളം കൂടുതലല്ലെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ കർഷകരുടെ ചിലവ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഉൽപ്പന്നത്തിന് മതിയായ വില കിട്ടിയില്ലെങ്കിൽ കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ തമിഴ്നാട് തന്നെ ഒരു ഉദാഹരണമായിട്ട് ഒരു കൊപ്ര
ഞാനേ അതിനകത്തൊരു വിയോജിപ്പ് രേഖപ്പെടുത്തിക്കോട്ടെ വക്കീലെ. അതായത് ഇവിടെ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികൾ ഇവിടെ ഈ അന്നം വിളയിച്ചിട്ട് പൊതുവിപണിയിൽ പോയി 1 കിലോ അരി തൂക്കി വാങ്ങിക്കുമ്പോൾ അവർ കൊടുക്കുന്ന വിലയും അവന് കിട്ടുന്ന വരുമാനവും അത് തമ്മിൽ തുലനം ചെയ്ത് നോക്കുമ്പോൾ എങ്ങനെയാണ് അതിനെ?
അല്ല, അത് വെച്ച് തുലനം ചെയ്ത് നോക്കുമ്പോൾ ഏറെക്കുറെ വലിയ വ്യത്യാസമില്ലാന്ന് തോന്നുകയാണെങ്കിലും കർഷകർ ഇതിലടിയിൽ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു വിഭാഗം മറ്റ് ഇടനിലക്കാരാണ്. കാരണം ഇടനിലക്കാർ അത് വസ്തുത നമ്മൾ മറന്നു പോവുകയാണ്.
ഓ അതെ അതെ അതെ, തീർച്ചയായും.
ഒരു കിൻഡൽ നെല്ല് നമ്മൾ സർക്കാർ താങ്ങുവിലക്ക് എടുക്കുമ്പോൾ 68% അരിയായിട്ട് കൊടുക്കേണ്ടത്.
ആ ആ ആ
അതാണ് സർക്കാരും അതുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മൾ എഗ്രിമെൻറ്റ്.
ആ
68% അരി കൊടുക്കണം, താങ്ങുവിലക്ക് എടുക്കുമ്പോൾ മില്ലുകാർ കൊടുക്കണം.
ആ
അപ്പോൾ അവർക്ക് കിട്ടുന്നത് 68% അരിയുടെ വില ഒരു കിലോ അരിക്ക് 50 രൂപയാണ്.
ആ ആ
3400 രൂപ വരും
ആ
ഈ ഇതിൻ്റെ ഉൽപ്പന്നത്തിൻ്റെ വില ഏറെക്കുറെ ഒരു കിൻഡൽ അരി 3400 രൂപ.
ആ ആ
പക്ഷേ താങ്ങുവിലയ്ക്ക് സ്വരൂപിക്കുന്നത് 2183 രൂപയ്ക്കാണ് കേന്ദ്രം കൊടുക്കുന്ന വില. അതിന് കൂടെ ഇവിടെ സംസ്ഥാനം കൊടുക്കുന്ന 6 രൂപ 23 പൈസ, 23 അല്ല 37 പൈസ, ഇത് കൂടി കൂട്ടിയിട്ടാണ് 28 രൂപ 20 പൈസ കർഷകന് ലഭിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള എമൗണ്ട് മുഴുവൻ ഇതിൻ്റെ ഇടനിലക്കാരും അതുമായി ബന്ധപ്പെട്ട ആളുകൾ കൊണ്ടുപോകണം. ഏറെക്കുറെ 2137 രൂപ ഈ ഒരു വേരിയേഷൻ വരുന്നുണ്ട് ഇടനിലയിലെ ആളുകൾ തട്ടിയെടുക്കുന്നത്. അത് കർഷകന് യഥാർത്ഥമായി കിട്ടേണ്ട ഒരു വില തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
അന്നബലം പ്രാണബലം എന്നാണ് ചൊല്ല്. കേരളത്തിലെ നെൽകർഷകർ നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധികളെ വിവരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് ജിതേഷ് ജി. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ദീർഘമായ അനുഭവങ്ങളും അറിവുകളുമാണ് നമ്മളോടൊപ്പം പങ്കുവച്ചത്. ഇതുതന്നെയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ നെൽകർഷകർ, വിശിഷ്യ പാലക്കാട്ടെ നെൽകർഷകർ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധികൾ. ഈ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ സർക്കാരോ സർക്കാരിതര ഏജൻസികൾക്കോ കഴിയുന്നില്ല എന്നുള്ള പരിവേദന തന്നെയാണ് എല്ലായിടത്തും മുഴങ്ങിക്കേൾക്കുന്നത്. നടൻ കൃഷ്ണപ്രസാദ് പങ്കുവച്ച സംവാദം ആരോഗ്യപരമായി ഏറ്റെടുത്തിരുന്നുവെങ്കിൽ ഒരു പരിധിവരെ സബ്സിഡി അടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാരിന്, കൃഷിവകുപ്പിന്, കർഷകരോടൊപ്പം നിൽക്കാമായിരുന്നു. പക്ഷേ കർഷകരെ മറന്നു പോകുന്ന ഭരണകൂടം അതൊരു ശരിയായ രീതിയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് അന്യസംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന നമുക്ക് ഉള്ള കൃഷിയെ പിടിച്ചു നിർത്താൻ പോലും കഴിയുന്നില്ല എന്ന പരിവേദനം യാഥാർത്ഥ്യബോധത്തോടുകൂടി കാണേണ്ടതുണ്ട്. താങ്കളുടെ ഹരിതാഭമാർന്ന ഈ കാർഷിക ജീവിതത്തിന് എല്ലാ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. താങ്കളുടെ കൃഷിക്കും താങ്കളുടെ ജീവിതത്തിനും താങ്കളുടെ പൊതുപ്രവർത്തനത്തിനും താങ്കളുടെ അഭിഭാഷക വൃത്തിക്കും പച്ചിലയുടെ എല്ലാവിധ ഹരിതാഭിവാദ്യങ്ങളും.